അടക്കം ഫെമിനിസ്റ്റുകളോടും
രാഹുൽ വളരെ സീരിയസ് ആയിട്ടാണ് ഈ വിഷയത്തെ അഡ്രസ് ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. താങ്കൾ എൽദോസ് കുന്നപ്പിള്ളിൽ എം എൽ എയുമായി സംസാരിച്ചു എന്ന് പറയും. ഞാൻ അദ്ദേഹത്തെ ടെലിഫോണിൽ ലഭിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് കൺഫർമേഷൻ നമുക്ക് കിട്ടണം. പുരുഷൻ എന്തിനാണ് കമ്മീഷൻ എന്ന് നമ്മളിവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് രാഹുൽ ഗോഡ് ഫാദറിൽ ചോദിക്കില്ലേ, എന്തിനാടാ പഠിക്കുന്നതെന്ന് ചോദിക്കില്ലേ മായിൻകുട്ടിയോട്? ആ ഒരു അർത്ഥത്തിൽ മാത്രമേ ആ ചോദ്യം എടുക്കാവൂ എന്നൊരു അപേക്ഷ കൂടി എനിക്കുണ്ട്. ഇപ്പോൾ
അല്ല, ആ അർത്ഥത്തിൽ മാഡം എടുക്കുന്നതിന്റെ കാരണം എന്താ അറിയാമോ രേണുകാജി? ആ അർത്ഥത്തിൽ ചോദിക്കുന്നതിന്റെ കാര്യം എന്താ അറിയാമോ? ആ അർത്ഥത്തിൽ ചോദിക്കുന്നതിന്റെ കാര്യം, ഇതുവരെ രേണുകാജി നിവിൻ പോളിക്ക് എതിരെ വ്യാജ പരാതി കൊടുത്ത കുട്ടിക്ക് എതിരെ ഒരു എഫ് I R ഇടാത്തത് എന്താണെന്ന് ചോദിക്കാത്തത് കൊണ്ടാണ്. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പോലീസ് നോട്ടീസ് തന്നു ഒരു വെള്ളക്കടലാസിൽ. ആ നോട്ടീസ് പോലും നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത കുട്ടിക്കെതിരെ കൊടുത്തിട്ടില്ല. അതെന്താ?
രാഹുൽ ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തുകൂടായിരുന്നു?
ആ ആ വെള്ളക്കടലാസിന്റെ വിലയെങ്കിലും നമുക്ക് തരണ്ടേ?
അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ടൂടെ? താങ്കൾ ഒരു അഭിഭാഷകനല്ലേ? ഇങ്ങനെ ആ കേസ് തീർന്നിട്ടില്ല.
ഓൾറെഡി അല്ല, ഓ മാഡം മാഡം ഒരു സെക്കൻഡ് കൂടി.
തീർ ആ
ഓൾറെഡി ഡി ജി പി കൂടെ പരാതി കൊടുത്തു. ഇനി ന്യൂസ് എയ്റ്റീനുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് കാര്യം കൂടി.
ശരി,
ന്യൂസ് എയ്റ്റീനുമായിട്ട് കമാൽ പാഷ സാറിന്റെ പ്രസ്താവനകളാണ് ഞങ്ങൾ മെയിൻലി എടുത്തത്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് ശ്രദ്ധിച്ചില്ലേ? അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെല്ലാം ആദരിക്കുന്ന ആരാധിക്കുന്ന ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് കമാൽ പാഷ പറയുകയാണ്, അവളൊരു കോർണറിൽ പെട്ടുപോയി, രക്ഷപ്പെടാൻ വേറെ വഴിയില്ല, അവസാനം അങ്ങനെ ഒരു ചലഞ്ചിന്റെ ഭാഗമായി അന്തസ്സോടെ കഷായം കൊടുത്തു എന്ന്.
ഇല്ല, അങ്ങനെ അദ്ദേഹം ആ രീതിയിലല്ല.
അന്തസ്സോടെ കൊടുത്തത് വിഷമാണ് മാഡം.
ആ വിധി വധശിക്ഷ എന്നതിനെതിർത്ത് അദ്ദേഹം സംസാരിച്ചിരുന്നു. അത് അത്രമാത്രം ഒരു വധശിക്ഷ അർഹിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്.
അല്ല മാഡം, ന്യായീകരിച്ചു. ന്യൂസ് എയ്റ്റീൻ കാണുന്ന ഒരാളാണ് ഞാൻ. ന്യൂസ് എയ്റ്റീൻ കൃത്യമായി കാണുന്ന ഒരാളാണ്.
അദ്ദേഹം അതിലെ അതിനകത്തുള്ള അദ്ദേഹം ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ആണ്.
കൃത്യമായി കാണുന്ന ഒരാളാണ് ഞാൻ. ന്യൂസ് എയ്റ്റീൻ കൃത്യമായി കാണുകയും ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അദ്ദേഹം അതിനകത്തുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ല. അഭിപ്രായം പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളതാണല്ലോ ശ്രീ രാഹുൽ ഈശ്വർ. താങ്കൾക്ക് മാത്രമല്ല, താങ്കൾക്ക് ഈ വിഷയങ്ങളിൽ ഈ നിലയ്ക്കുള്ള അഭിപ്രായം പറയാമെങ്കിൽ ഒരു വിധിയെ ഒരു റിട്ടയർഡ് ജസ്റ്റിസിന് അത് വിലയിരുത്തിക്കൂടെ? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞൂടെ?
രേണുകാജി ഒരിക്കലും മായൻകുട്ടിയുടെ സ്വരത്തിൽ അല്ല, എനിക്ക് എനിക്ക് ഒരു ഒരു വരി പറഞ്ഞോട്ടെ, ഒരു വരി പറഞ്ഞോട്ടെ, അല്ല ഒരു വരി പറഞ്ഞോട്ടെ, അല്ല ഒറ്റ വരി മാത്രം, ഒറ്റ വരിയെ ഞാൻ എടുക്കൂ.
അദ്ദേഹം അത് പറഞ്ഞു. നമുക്ക് ഒരുപാട് പാനലിസ്റ്റുകളുണ്ട്. രാഹുൽ ഈശ്വർ മുഴുവൻ സമയവും അപഹരിക്കരുത്. നമുക്ക് ഒരുപാട് പാനലിസ്റ്റുകളുണ്ട്. താങ്കളുടെ വിഷയമാണ്, താങ്കൾ പ്രപ്പോസ് ചെയ്ത വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഞാൻ ഒരു വരിയെ എടുക്കൂ. എന്റെ സമയം ബാക്കിയുള്ളവർക്ക് എന്തിനു കൊടുത്തോളൂ.
അപ്പോൾ ആ ഒരു മര്യാദ താങ്കളുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ലല്ല, എനിക്ക് ഒറ്റ വരി മാത്രമേ ഉള്ളൂ. എന്റെ സമയം ബാക്കിയുള്ളവർക്ക് കൊടുത്തോളൂ. രാഹുൽ ഈശ്വറിനോട് മായൻകുട്ടി പറയുന്ന പോലെ ചോദിക്കാം. പക്ഷേ കൊല്ലപ്പെട്ട ഷാരോണിനെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും അവൻ എന്തിനു വേണ്ടിയാണ് പോയത് അങ്ങോട്ട്, പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ കമാൽ പാഷ സാറിനോട് സാറേ കുറച്ചു മനുഷ്യത്വം കൂടെ വേണ്ടേ എന്ന് ചോദിക്കാൻ കൂടി രേണുകാജിക്ക് കഴിഞ്ഞാലാണ് ഒരു ബാലൻസ് ഉണ്ടാകുക.
അത്.